അസ്സലാമു അലൈക്കും. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദുൽഹിജ്ജ മാസത്തിൽ ഓതേണ്ട അത്രത്തോളം പോരിശേറിയ ഒരു ദിക്റാണ്. ഏത് നിയ്യത്ത് വെച്ചാണോ ഈ ദിക്ർ ചൊല്ലുന്നത്, ആ നിയ്യത്ത് അള്ളാഹു ഫത്ഹാക്കി തരുന്നതാണ്. ആ നിയ്യത്ത് വിജയിപ്പിക്കുന്നതാണ്. 10 വട്ടം ഈ ദിക്ർ മനസ്സിൽ നിയ്യത്ത് വെച്ച് ഓതുക, ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ. ഇൻഷാ അല്ലാഹ് ഏത് നിയ്യത്ത് വെച്ചാണോ ഈ ദിക്ർ ഈ പവിത്രമേറിയ മാസത്തിൽ നിങ്ങൾ ചൊല്ലുന്നത്, ഇൻഷാ അല്ലാഹ് ആ നിയ്യത്ത് അല്ലാഹു തആല സഫലീകരിച്ചു തരുന്നതാണ്. എല്ലാവരുടെയും ഹലാലായ എല്ലാ നിയ്യത്തുകളും പടച്ച റഹ്മാൻ വിജയകരമാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.